ഞാനിന്ന് പറയാൻ പോണത് ബ്ലൗസിൻ്റെ കപ്പിന് കപ്പ് ചിലർക്ക് ഇങ്ങനെ വല്ലാണ്ട് ടൈറ്റായിട്ട് ഇങ്ങനെ ഒട്ടി നിൽക്കും, കപ്പ് ഇതായിട്ട് നിൽക്കില്ല. അപ്പോൾ ഈ കപ്പ് സൈസ് വലുതാക്കണം. വലുതാക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കപ്പ് കറക്റ്റായിട്ട് നിൽക്കും. അതാണ് ഈ ബ്ലൗസ് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കോ. ഇപ്പം ഇത് നമുക്ക് ടൈറ്റാണെന്ന് വെച്ചോ, കപ്പ് ടൈറ്റാണെന്ന് വെച്ചാൽ നമ്മ വേറെ എങ്ങും കൂട്ടേണ്ട ആവശ്യമില്ല. ഈ കപ്പ് ഇപ്പം ഒന്നര ഇഞ്ച്, ഈ അകലം ഒന്നര ഇഞ്ചാണെങ്കിൽ അതിൽ നമ്മ പ്ലസ് നമ്മ അര ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് രണ്ട് ഇഞ്ചാക്കുക. അപ്പം ഈ കപ്പിൻ്റെ അകലം കൂടി. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഈ കപ്പിൻ്റെ ഈ ഭാഗം ലൂസാവും. ഇവിടം കൊണ്ട് ലൂസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയൊക്കെ കറക്റ്റായിരിക്കും. കപ്പിൻ്റെ അവിടെ മാത്രം നമുക്ക് ഇടുമ്പോൾ അങ്ങനെ എത്തായി വരും. എത്തായി വരുമ്പോൾ ടൈറ്റ് ചെയ്ത് ആകുമ്പോൾ നമ്മൾ കപ്പ് സൈസ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കപ്പ് കറക്റ്റാവും. ഇപ്പം ഞാൻ ഹിന്ദിയിൽ പറയാം. ഈ കപ്പ് ഈ छोटा है तब तो एक ये टक है ना, ये दो एक आधा इंच का है, ये दो इंच का टक डालेगा तो हमारा ब्लाउज करेक्ट होगा, दो इंच का। तब तो ये टाइट सब अच्छा लगेगा, टाइट नहीं रहेगा, सब ठीक रहेगा।
അത് ഈ ബ്ലൗസുകൾ കൊണ്ടുവന്ന ഇപ്പോൾ ഈ ബ്ലൗസ് വന്നിട്ട് പറഞ്ഞാൽ ബനി ഏട്ടന്മാർ നിൽക്കണത് ഭയങ്കര ടൈറ്റ് ഉണ്ട് അവിടെ. അത് ക്ലിയർ ചെയ്യാനായുള്ള ടീച്ചർ അതിൻ്റെ ഐഡിയ പറയണതാണ്. കപ്പ് സൈസ് വലുതാക്കി മെയിൻ ടാക്കിൻ്റെ ആ അകലം കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പ് വലുതാവും അല്ലേ?
നമ്മൾ രണ്ട് ഇഞ്ച് കൂട്ടിക്കഴിഞ്ഞാൽ കണ്ട, ഇത് ഒന്നര ഇഞ്ച് നമ്മൾ സാധാരണ വെക്കുന്നത്, നമ്മിത് രണ്ട് ഇഞ്ചാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കപ്പ് സൈസ് കൂടി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫ്രണ്ട് ഭാഗം ടൈറ്റ് ഇല്ലാണ്ട് നല്ല ഭംഗിയിൽ നിൽക്കും. അതാണ് ഈ ബ്ലൗസിൻ്റെ പ്രത്യേകത. एक डंडा एक और आधा इंच रखा है, तब तो हम दो इंच का टक डालेगा तो कप अच्छा रहेगा, अच्छा से रहेगा।
ठीक है, thank you.